ഒരു അനുഭവ സാക്ഷ്യം ഇന്നേ ദിവസം പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്നലെ ഉണ്ടായതാണ്. ഇന്നലെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഒരു പുലർച്ചെ മൂന്ന് മണിയായപ്പോൾ ഞാൻ ഉണർന്നു. അപ്പോൾ ഞാൻ പിന്നെയും കിടന്ന് കൊന്തെത്തിച്ച് പിന്നെയും കിടന്നു, പിന്നെയും ഉറങ്ങി. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരാങ്ങള മരിച്ച് രണ്ട് കൊല്ലം ആയിട്ടുണ്ട് മരിച്ചിട്ട്. ആങ്ങളയുടെ ഭാര്യ ഒരു നാല് കൊല്ലം മുന്നേ ഒരു സെപ്റ്റംബർ എട്ട് ജനന തിരുനാളിൻ്റെ അന്ന് സ്ട്രോക്ക് വന്ന് ഓപ്പറേഷൻ സെപ്റ്റംബർ എട്ടാം തീയതി ജൂബിലിയിലേക്ക് കൊണ്ടുവരലും രാജഗിരിയിലേക്ക് കൊണ്ടുപോയി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വീൽ ചെയറുമ ആണ്. ഈ ആങ്ങളയുടെ പേര് ബേബി ചേട്ടൻ ബേബി എന്നാണ്. എന്നെക്കാളും നാല് വയസ്സിന് മൂത്തതാണ്. ആങ്ങളയുടെ ആങ്ങളയുടെ മകനാണ്, മകനും മരുമകളും കൂടിയാണ് ഈ ആങ്ങളയുടെ ഭാര്യേനെ നോക്കുന്നത്. ബിജു എന്ന് പറഞ്ഞ മോനും മരുമകളും ബിജുവിൻ്റെ ഭാര്യയും കൂടിയാണ് ആങ്ങളയുടെ ഭാര്യയെ നോക്കുന്നത്. ഇന്നേക്ക് അഞ്ച് കൊല്ലമായി ഈ സ്ട്രോക്ക് വന്ന് വീൽ ചെയർമയായിട്ട്. നടക്കാനൊന്നും സാധിക്കില്ല, ഒരു ഭാഗം തളർന്നിട്ടുണ്ട്. ഇന്നലെ ഈ എട്ടാം തീയതിയാണ് ഈ ആങ്ങളയുടെ ഭാര്യയ്ക്ക് സ്ട്രോക്ക് വന്നതും അഞ്ച് കൊല്ലം ഇന്നേക്കാണ് തികയുന്നത്. അപ്പോൾ ഈ ആങ്ങളയുടെ ആങ്ങളേനെ ഞാൻ മൂന്ന് മണിയായപ്പോൾ ഞാൻ വീണ്ടും കൊന്തെത്തിച്ച് കിടന്ന് ഉറങ്ങി. അപ്പോൾ ശരിക്കും ആങ്ങള എൻ്റെ അടുത്ത് വന്നു. ഭയങ്കര ഭംഗി, നല്ല ആരോഗ്യം, ഒരു പതിനഞ്ച് കൊല്ലം മുന്നേ ഉള്ള ആങ്ങളെ പോലെ ആണ് തോന്നിച്ചത്. നല്ല തടിയും നല്ല ആരോഗ്യമായിട്ട് നല്ല കളറും നല്ല ഭംഗിയും കാണാനായിട്ട് ആങ്ങളേനെ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും ലൈവായിട്ട് നടക്കണ പോലെയാണ് അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പം ഞാൻ ആങ്ങളോട് ചോദിക്കുകയാണ്, ഇത് എവിടെ നിന്നാണ് ഈ വരണേ, ഇത്ര ഫോമിൽ, ഇത്ര എന്ത് ഇത്ര ഭംഗിയിലിപ്പോൾ എവിടെ നിന്നാണ് ഈ വന്നേക്കണേ എന്ന് ഞാൻ ചോദിക്കണ്. അപ്പം ഞാൻ അപ്പം ആൾ പറയണ്, ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നൂടി, ഞാനിവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെയാ? ഞാൻ ചേട്ടൻ മരിച്ചതല്ലായിരുന്നേ, കുറച്ച് നാൾ മുന്നേ മരിച്ചതല്ലേ ആയിരുന്നേ ഞാൻ പറയാണ്. ഞാൻ ആദ്യം ഇങ്ങനെയാണ് ചോദിക്കണത്, എന്ത് ഇതെവിടെ നിന്ന് ഈ വരണേ ഇത്ര ഫോമിൽ? അപ്പോൾ ആൾ പറയും, ഞാൻ ഇവിടെ തന്നെയൊക്കെ ഉണ്ടായിരുന്നൂടി എന്ന് പറയണ എന്നോട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇവിടെ തന്നെയാ, രണ്ട് കുറച്ച് നാൾ മുന്നല്ലേ മരിച്ചത്, ഞാനല്ലേ രാജഗിരി അങ്കമാലിയിലുള്ള ഹോസ്പിറ്റലിൽ മരിക്കണ മൂന്ന് മരിക്കണതിൻ്റെ അടുത്ത് മൂന്ന് ദിവസം ബേബി ചേട്ടനെ നോക്കാനായി ബേബി ചേട്ടനെ നോക്കാനായിട്ട് ഞാനല്ലേ അവിടെ നിന്നേ. വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് കൊറോണയായിട്ട് കൊറോണയും വന്നു, കിഡ്നിയുടെ പ്രശ്നമായിട്ട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു. ഇവിടെ ഇനി പറ്റില്ല, കൊറോണയുണ്ട് ആൾക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ ഓട്ടോറിക്ഷയിൽ ചേട്ടനെ തോളോട് പിടിച്ചിട്ട് ഇരുന്നിട്ട് വെള്ളം ചോദിച്ചതും ബേബി ചേട്ടൻ്റെ ബേബിയേട്ടൻ്റെ മകൻ ബിജു പിന്നാലെ സ്കൂട്ടറുമ്മ വന്നതും വീട്ടിലേക്ക്. എന്നിട്ട് അവിടെ എത്തി ഞങ്ങൾ രണ്ടാളും കൂടി ബേബിയേട്ടനെ താങ്ങി പിടിച്ച് കട്ടിലുമ്മ കിടത്തി. ഞാൻ എൻ്റെ ഞാനൊരു ഓട്ടോറിക്ഷ ആ ഓട്ടോറിക്ഷയിൽ തന്നെ തിരിച്ച് ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ബേബിയേട്ടൻ മരിച്ചു മരിച്ചു. അതാണ് ഉണ്ടായത്. ആലീസിനെ കാണാനും കൂടി ഞാൻ നിന്നില്ല. ആലീസ് അവിടെ ഇരുന്ന് എന്നെ വിളിച്ചു. ബേബിയേട്ടനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ഞാനും ബിജും കൂടി താങ്ങി പിടിച്ച് കൊണ്ടുപോകുമ്പോൾ ആലീസ്, ബേബിച്ചേട്ടൻ്റെ ഭാര്യയുടെ പേര് ആലീസ് എന്നെ വിളിച്ചു വരാൻ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് പേടിയായിട്ടാ ഞാൻ പോവാന്ന് പറഞ്ഞു. ബേബിയേട്ടന് കൊറോണ ഉണ്ടല്ലോ, എനിക്ക് മൂന്ന് ദിവസമായിട്ട് ഞാനും അവിടെയല്ലേ, ലക്ഷണമൊക്കെ കണ്ടിട്ട് എനിക്കും കൊറോണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ആലീസിൻ്റെ അടുത്തേക്ക് പോയാൽ ആകെ പ്രശ്നമല്ലേ എന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ വരാമെന്ന് ആക്ഷൻ കാട്ടി റൂമിലേക്ക് ഞാൻ പോന്നു. പോന്നു ഒരു കിലോമീറ്റർ കഴിഞ്ഞപ്പോൾ ബേബി ചേട്ടൻ മരിച്ചു. കോണി കയറി മുകളിലത്തെ റൂമിലേക്ക് കൊണ്ടുപോയത്, ആസ്പത്രിയിൽ നിന്ന് കൊണ്ടുപോയത് ഞാനും ബേബി ചേട്ടനും കൂടിയിട്ടാണ്. ഞാൻ എന്നിട്ട് ബസ്സിൽ കയറി നെല്ലിക്കുന്നത്തേക്ക് വരാൻ പോകുമ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് വീഴാൻ പോയി. ആൾക്കാരൊക്കെ ആൾക്കാർ എന്നെ പിടിച്ചിരുത്തുക ചെയ്ത്. ബേബിയേട്ടൻ മരിച്ചു പോയി. അപ്പോഴേക്കും പത്ത് മിനിറ്റുകൾ മുന്നേ ബേബിയേട്ടൻ മരിച്ചു. ഞാൻ ബസ്സിൽ കയറുമ്പോൾ ഞാൻ വീഴാൻ പോയി. ആൾക്കാർ പിടിച്ച് സീറ്റും ഇരുത്തി. നെല്ലിക്കുന്ന് വീട്ടിലെത്തിയപ്പോഴറിയണേ എനിക്ക് കൊറോണയാന്നുള്ളത്. എനിക്കുണ്ട്, ബേബിച്ചേട്ടനും കൊറോണ വന്നു. ഞാൻ ആസ്പത്രിയിൽ നിന്നതല്ലേ. എന്നിട്ടിപ്പം ഇന്ന് ബേബിയേട്ടൻ കൂടി ഉണ്ടായിരുന്നു എന്നാ. എന്തിനീ ആവശ്യമില്ലാത്ത നുണകൾ പറയണേ? ഇത് ഏത് ബ്യൂട്ടി പാർലർ, ഇത് എവിടെ എവിടെ നിന്ന് ഇത്ര ഭംഗിയിൽ മേക്കപ്പൊക്കെ ചെയ്ത് വന്നേക്കണേ? മരിച്ച ആൾ മരിച്ച ആൾ എവിടെ നിന്നാണ് ഈ മേക്കപ്പൊക്കെ ചെയ്ത് വന്നേക്കണേ? ശരിക്കും കാണണം. ഞങ്ങൾ തമ്മിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. ഞാനും ഈ മരിച്ചു പോയ ഞങ്ങളുടെ ഞാൻ കിടക്കുന്ന റൂമിൽ വർഗീസ് എൻ്റെ ഭർത്താവ് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, ഞാൻ കിടക്കുന്ന റൂമിൽ എൻ്റെ ആങ്ങള വന്ന് ഞങ്ങൾ രണ്ടുപേരും സംസാരിക്കണത് സംസാരിക്കുന്നത് ഒരു പത്ത് മിനിറ്റ് ചുരുങ്ങിയത് ഞാൻ ആളെ കണ്ട് സംസാ ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഇനി ഇത് വിടുമ്പോൾ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും ഞാൻ കണ്ടല്ലോ എന്ന് വെച്ചാൽ സന്തോഷമാവും. പക്ഷെ എനിക്ക് ഈ ആങ്ങളേനിക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് ആങ്ങളേനെയും നല്ല ഇഷ്ടമായിരുന്നു. അതായത് വർഷങ്ങൾക്ക് മുൻപ് തൊണ്ണൂറ്റഞ്ച് തൊട്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടം വരെ ഗൾഫിൽ നിന്ന് തുണികൾ കൊണ്ടുവരും പാവപ്പെട്ട അനാഥാലയങ്ങളിലും ചേരികളിലും കൊടുക്കാൻ. അപ്പം ഷിപ്പിലാണ് വരിക, ഗൾഫിൽ നിന്ന് കൊണ്ടുവരിക വസ്ത്രങ്ങൾ. അപ്പോൾ ഈ ആങ്ങളെയും ഈ ആങ്ങളയുടെ താഴെ ഒരാങ്ങളയുണ്ട്, എൻ്റെ നേരെ മൂത്തത് ജോയി എന്ന് പേര്. ഇവർ രണ്ട് പേരാണ് എൻ്റെ കൂടെ കൊച്ചി, എനിക്ക് തന്നെ കൂട്ടിക്കൂടില്ല, എൻ്റെ കൂടെ കൊച്ചി വരെ കൊച്ചിക്ക് വന്ന് കാലത്ത് വന്ന് ആ ഡ്രസ്സ് തുണികളൊക്കെ ക്ലിയർ ചെയ്ത് വരുമ്പോൾ രാത്രി ഏഴ് മണിയൊക്കെ ആവും. ഏഴ് വീട്ടിലെത്തുമ്പോൾ ഏഴ് മണി എട്ട് മണിയാവും കാലത്ത് പോയിട്ട്. അങ്ങനെ ഈ തുണി കളക്ട് ചെയ്ത് അവിടെ ഷിപ്പ് യാർഡ് കസ്റ്റംസിൽ ഇതൊക്കെ ചെക്ക് ചെയ്യലും ക്ലിയർ ചെയ്ത് മേടിക്കലൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാം എൻ്റെ ഈ മരിച്ച ആങ്ങളെയും അതിലും അതിലും താഴെയുള്ള എന്നെ നേരെ മൂത്ത രണ്ടാ ഈ രണ്ടാങ്ങളമാരാണ് ജോയി, ബേബി ചേട്ടൻ, ജോയി ഏട്ടൻ. അങ്ങനെ രണ്ടാങ്ങളമാരാണ് എൻ്റെ കൂടെ കൂട്ടുവരാറ്. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇടയ്ക്ക് അതുപോലെ ഇടയ്ക്ക് അപ്പനും അമ്മയുള്ള കാലത്തൊക്കെ ഇവിടെ നെല്ലിക്കുന്ന് വന്ന് എനിക്ക് നല്ല മീൻ മാർക്കറ്റിൽ നിന്ന് മീൻ മേടിക്കാൻ പോവും, അത് മേടിച്ചു കൊണ്ട് വരും. എനിക്കെന്തെങ്കിലും കാര്യങ്ങളൊക്കെ റീസണൊന്നും ഇല്ലാത്തതല്ലേ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സഹായിക്കാനായിട്ട് ചോദിച്ച് വരും. അങ്ങനെ എൻ്റെ കാര്യത്തിൽ എന്നെ കെയർ ചെയ്യാറുണ്ട് ഈ ആങ്ങള മരിക്കുന്നതിനേലും മുന്നേയൊക്കെ. പക്ഷെ ഞാൻ മാത്രം ഞാനാണ് മരിക്കണ നേരത്തെ ഉണ്ടായതും. എന്നോട് മരിക്കണ അന്ന് കൊറോണയായി, ഇനി എനിക്ക് രക്ഷയില്ല, ഞാനീ പോവാണ്, അങ്ങനെയെല്ലാം എന്നോട് യാത്ര പറയലും. ഞാൻ നിൽക്കാൻ പോയപ്പോൾ ഇഷ്ടമുള്ള ആട്ടിറച്ചി കൂട്ടാൻ, ഇഡ്ഡലി ഇതൊക്കെ കൊണ്ടുപോയി അതൊക്കെ ഭയങ്കര സന്തോഷത്തിൽ കഴിച്ചു. സന്തോഷത്തിൽ അപ്പോൾ പറഞ്ഞു, നിൻ്റെ കൈ കൊണ്ടാണ് എനിക്കിഷ്ടമുള്ള ആട്ടിറച്ചി കഴിക്കാനായിട്ട് ഭാഗ്യമുണ്ടായി, ഏതായാലും പോവാറായി എന്നാ തോന്നണേ ഓമനെ, ഇനി ആലീസിൻ്റെ കാര്യമാണ് അങ്ങനെയും പറഞ്ഞു. അങ്ങനെയാ അങ്ങനെ മരിച്ചത് മരിച്ചത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ സ്നേഹിക്കുന്നവർ മരിക്കുമ്പോൾ നമ്മൾ ഞാൻ അവരുടെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും വരുന്നുണ്ട് മരിച്ചു കഴിയുമ്പോൾ എൻ്റെ അടുത്തേക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഒരിക്കൽ ഈ നെല്ലിക്കുന്ന് പള്ളിയിൽ ഇന്നിപ്പോൾ ഒരു മാതാവിൻ്റെ ജനന തിരുനാളായി കാരണം എനിക്കിതൊക്കെ ഒന്ന് പറയണമെന്ന് തോന്നി പറയണതാണ്. അങ്ങനെ നെല്ലിക്കുന്ന് എൻ്റെ ആങ്ങള മരിച്ച അടുത്താണ് ഷാജു ചെറിയത്തച്ഛൻ, നെല്ലിക്കുന്നത്തെ കൊച്ചച്ഛനായിരുന്ന അച്ഛൻ മരിച്ചത്. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ട് ഇവർ ഇന്ന് ഇപ്പം ഇന്ന് ഇന്ന് പുലർച്ചയ്ക്ക് വന്നതല്ല, ഇതിന് മുന്നൊരിക്കൽ ബേബി ചേട്ടൻ്റെ കൂടെ ഷാജു ചെറിയത്തച്ഛനും കൂടിയും എൻ്റെ എടുക്കുന്ന എടുക്കുന്ന റൂമിൽ വന്നിട്ട് ഷാജു ചെറിയത്തച്ഛൻ ഒന്നും മിണ്ടണില്ല. എൻ്റെ ആങ്ങള പറയണത്, നീ എന്താണ് അവിടെ നിൽക്കണ, അവിടെ നിനക്ക് പോന്നൂടെ, നിനക്ക് മതിയാക്കി പോന്നൂടെ എന്ന് ചോദിക്കുക. അപ്പോൾ ഞാനും പറയുന്നുണ്ട്, ഞാനെന്തിനിപ്പോൾ മരിക്കണേ, ഞാൻ ബേബിയേട്ടൻ മരിച്ചു എന്ന് വെച്ചിട്ടിപ്പോൾ ഞാൻ പോ വരണമെന്നുണ്ടാ, ഇതെന്തിനാ ഞാൻ വരണേ, ആലീസിനല്ലേ വയ്യാത്ത, ആലീസിനെ കൊണ്ട് കൊണ്ടുപോയാൽ പോരെ ബേബി ചേട്ടന്, എന്തിനാ എന്നോട് വരാൻ പറയണേ? അപ്പോഴും ഒരു മരിച്ച അടുത്ത് നാൽപ്പത്തൊന്നാവുന്നതിനേലും മുന്നേ ബേബി ചേട്ടനും നെല്ലിക്കുന്ന് പള്ളിയിലത്തെ ഷാജു ചിറയത്തച്ഛൻ, സെൻറ്റ് ജോസഫിലൊക്കെ പ്രിൻസിപ്പാളായിട്ടുണ്ടായിരുന്ന അച്ഛൻ, കൊച്ചച്ഛൻ, നെല്ലിക്കുന്ന് കൊച്ചച്ഛനായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് നെല്ലിക്കുന്ന് പള്ളിയിൽ ഒരു കൊല്ലത്തോളം എം എക്ക് പഠിക്കാനായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ഈ ഷാജു ചിറയത്തച്ഛൻ നല്ല പരിചയമുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുക, എന്നാൽ ഷാജു ചിറയത്തച്ഛൻ എന്നോടൊന്നും മിണ്ടണില്ല. ബേബി ചേട്ടൻ പറയുന്നത് കേട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുക. ഷാജു ചിറയത്തച്ഛൻ ഈ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ വന്ന് കാ എന്നെ കാണുമ്പോൾ, മരിച്ചിട്ട് എന്നെ വന്ന് കാണുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. മാതാവിൻ്റെ ജനന തിരുനാളായിട്ട് ഒരു പാട്ട് പാടാനായിട്ട് ആഗ്രഹിക്കുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന മിഴിനീരിലാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. പൊട്ടിയിട്ടും കൂട്ടിക്കെട്ടിയ പഴയോരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. പൊട്ടിയിട്ടും കൂട്ടിക്കെട്ടിയ പഴയോരു ജപമാല വീട്ടിലുണ്ടായിരുന്നു. സഹനത്തിലീശോയെ പിരിയാത്തൊരമ്മതൻ ഹൃദയസ്പന്ദനം എന്റെ യാത്രതൻ താളമതായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവിന്റെ പിഴയവൾ തീർത്തിരുന്നു. നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലവേ നാവിന്റെ പിഴയവൾ തീർത്തിരുന്നു. മാതാവിൻ മടിയിലൂടി ഈശോയിലെത്തുന്ന കുറുക്കു വഴികൾ അതായിരുന്നു. എന്റെ പ്രാർത്ഥന താളമിതായിരുന്നു. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. വ്യാകുല മാതാവേ നിന്നെ ഞാൻ കണ്ടത് ആദ്യമാ കൺകളിലാ. പ്രാർത്ഥന ഒഴുകുന്ന താളമിതാ. എന്നമ്മയെ ഓർക്കുമ്പോൾ മാതാവേ നിന്നെ ഞാൻ ഓർക്കുന്നു മിഴിനീരോടെ. ഈ പാട്ടിലെ വരികൾ ഓർത്തപ്പോൾ ഞാനൊരു കാര്യം ഓർക്കുകയാണ്. എൻ്റെ അമ്മ മരിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ ചെന്നപ്പോൾ ആകെ പൊട്ടി, അതിൻ്റെ കുരിശ് അവിടെ ഇങ്ങോട്ടുണ്ട്, ആകെ പൊട്ടിയിട്ട് ഞാൻ പിന്നെയും പിന്നെയും മണികളുടെ അവിടെ കെട്ടിയിട്ടുള്ള ഈ കൊന്ത കുരിശിപ്പോഴും പൊട്ടിയിട്ടായിരിക്കണേ. കുരിശ് രണ്ട് മൂന്ന് വട്ടം പൊട്ടിയിട്ട് കൂട്ടി കെട്ടിയിട്ടുണ്ട്. ഈ കൊന്ത എനിക്ക് എൻ്റെ അമ്മ മരിക്കണേക്കാളും മുന്നേ തന്നതാണ്. ഞാനെന്നും അത് ഭദ്രമായി സൂക്ഷിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇത് ഇതുമേ ഒരു കൊന്ത ചെല്ലും, ഇത് പിടിച്ച് മുത്തി ഒരു കൊന്ത ചെല്ലും. അതുപോലെ തന്നെ മരിക്കുന്നതിനേക്കാളും മുൻപ് എനിക്ക് തന്ന ഒരു ഒരു ബുക്ക്, പ്രാർത്ഥനകളടങ്ങിയ ബുക്ക്, അതിൻ്റെ ഉള്ളു മുഴുവനും ഉള്ളിൽ മുഴുവനും ഈ ടൈപ്പ് ഒട്ടിച്ച് കീറി വായിക്കാനൊന്നും പറ്റില്ല, അതേപോലെ ആയിട്ടുണ്ട്. അമ്മ പ്രാർത്ഥന വയ്യാണ്ടായിപ്പോൾ തൊട്ടും അതിലും കാലങ്ങളോളായിട്ട് അമ്മയുടെ പശുവിൻ്റെ പരിപാടികൾ അവസാനിപ്പിച്ചതോടുകൂടി അമ്മയ്ക്ക് നേരം കിട്ടും. വയ്യെങ്കിലും അമ്മ ഈ ഇതിലത്തെ കുറേ പ്രാർത്ഥനകൾ ഒക്കെ ചെല്ലാറുണ്ട്. എന്നിട്ട് എനിക്ക് തരുമ്പോൾ മരിക്കുന്നതിനേക്കാളും ഒരാഴ്ച മുന്നേ ചെന്ന് തന്നപ്പോൾ ഈ പ്രാർത്ഥന ബുക്കിൽ ഒന്നും തിരിയില്ല, ആകെ നനഞ്ഞ പോലെയും എണ്ണ പോലെയും കീറിയ പോലെയും ടൈപ്പ് പൊട്ടിച്ച് എനിക്ക് തന്നപ്പോൾ എനിക്ക് പക്ഷേ ഭയങ്കര സന്തോഷം തോന്നി. അത് ഞാൻ എൻ്റെ ഏതാ പിതാവിൻ്റെ മാണിക്യം എന്നൊരു ആർട്ടിക്കിളാണ്. ഈ ആർട്ടിക്കിൾ കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ചട്ടയൊക്കെ കീറി ഇനിയും കീറിക്കൊണ്ടിരിക്കും. അപ്പം ഞാൻ ആ എൻ്റെ ആർട്ടിക്കിൾ കൊണ്ട് അതിനെ പൊതിഞ്ഞു, പിതാവിൻ്റെ മാണിക്യം. ഈ ഇത് ഒരിക്കൽ എനിക്ക് ആകെ കീറി കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് എന്താ ഇതെന്ന് ഇത് കൊണ്ട് വെഞ്ചരിക്കാൻ വന്നതെന്ന് തോന്നിപ്പോകും. പക്ഷെ ഞാനിവിടെ മിഥുൻ ചുങ്കത്തച്ഛൻ നെല്ലിക്കുന്ന് അസിസ്റ്റൻ്റ് വികാരിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പ്രാ എൻ്റെ അമ്മയുടെ പ്രാർത്ഥനാ പുസ്തകം ഒന്ന് വെഞ്ചരിക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ വെഞ്ചരിച്ചു. കപ്പ്യാരി സഹോദരനോട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥന ബുക്ക് കണ്ടപ്പോൾ നമ്മുടെ കപ്പ്യാരി സഹോദരന് ഒരു ചെറിയൊരു ചിരി വന്നു. അതേപോലെ അതേപോലെ ആയിട്ടുണ്ട്, അതേപോലെ ആയിട്ടുണ്ട് ഇതിൻ്റെ കോലം. ഈ ചട്ടക്കാരനാ ഒന്നും അറിയാത്ത. ഇന്നത്തെ ദിവസം എൻ്റെ അമ്മയെക്കുറിച്ചും ഞാൻ വളരെയധികം ഓർക്കുകയാണ്. അമ്മയുടെ പത്ത് മക്കളുള്ള എൻ്റെ അമ്മയുടെ അപ്പനെ വയ്യാണ്ട് അസുഖമായി അമ്മ അമ്മയുടെ കഷ്ടപ്പാടുകളും പശുവിനെ വളർത്തി പത്ത് മക്കളെ വളർത്തിയെടുത്ത കഷ്ടപ്പാടും ഒക്കെ ഞാൻ ഇന്നേ ദിവസം ഒന്ന് ഓർത്തു പോവാണ് ഓർത്തു പോവുകയാണെന്ന് എന്ന് മാത്രം. എല്ലാവർക്കും നല്ലൊരു ദിവസം ഇന്നേ ദിവസം ആശംസിച്ചുകൊണ്ട് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. പാട്ട് പാടിയ വരികളൊക്കെ തെറ്റിയിട്ടുണ്ട്, എന്നാലത് പാടണം, മുന്നും പാടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, തെറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് വരട്ടെ.